വേനലവധിക്ക് ശേഷം ഇപ്പോൾ സ്കൂളുകൾ തുറക്കുമ്പോൾ പ്രവേശനോത്സവം ഇത്തവണ നടക്കുന്നത് ആലപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇത്തവണത്തെ പ്രവേശനോത്സവ ഗാനം രചിച്ചത് ഭദ്ര ഹരി എന്ന വിദ്യാർത്ഥിനിയാണ്. ആ വിദ്യാർത്ഥിനിയുമായി ചില കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുകയായിരുന്നു വൈ എസ് അഭിനന്ദ്. വിഷ്ണു സുരേഷ് തുടരുന്നുണ്ട്. വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴ വലിയ ആശങ്കയായിരുന്നു. സ്കൂൾ പ്രവേശനോത്സവമൊക്കെ മാറ്റിവെക്കേണ്ടി വരുമോ എന്നൊരു സംശയം പോലും ഒരു ഘട്ടത്തിലുണ്ടായി. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മാനം തെളിഞ്ഞു. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ കുരുന്നുകൾ ഉൾപ്പെടെയുള്ളവർ സ്കൂളിലേക്ക് എത്തിച്ചേരുകയാണ്. രണ്ട് രണ്ടര ലക്ഷത്തോളം പുതിയ കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നു. കൂടാതെ കുട്ടനാട്ടിനെ സംബന്ധിച്ചിപ്പോൾ അവിടെ മഴക്കെടുതിയുണ്ട്. ചിലയിടങ്ങളിലൊക്കെ അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ പോലും ആകപ്പാടെ ഒരു തെളിഞ്ഞ അന്തരീക്ഷമാണ്.
എല്ലാ കുരുന്നുകൾക്കും ഞാൻ വളരെ സ്നേഹപൂർവ്വം ആശംസകൾ നേരുന്നു. ഒപ്പം ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു.
അനുജ, ആശങ്കപ്പെടേണ്ട ഒരു അന്തരീക്ഷമില്ല. തെളിഞ്ഞ മാനമാണ്, വെയിലുണ്ട്, മഴ പൂർണ്ണമായും മാറി നിൽക്കുകയാണ്.
വായനയും അല്ലെങ്കിൽ കലാ വിഷയങ്ങളിലുള്ള താല്പര്യവും ഒക്കെ അവർക്ക് ലഹരിയായി തീരേണ്ട ഇക്കാലത്ത് അതിനെ വെല്ലുന്ന വിധത്തിലുള്ള ചില അധമ പ്രവർത്തനങ്ങൾ എങ്ങനെയോ അവിടെവിടെ സംഭവിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൂടുതൽ പേർ ഇങ്ങോട്ടേക്ക്, പുറത്തുനിന്നുള്ള ആളുകൾ, അതായത് വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ പ്രവേശനോത്സവം കാണാൻ വേണ്ടിയുള്ള ആളുകളൊക്കെ എത്തുന്നുണ്ട്. വിദ്യാർത്ഥികളെല്ലാം വലിയ സന്തോഷത്തിലാണ്. കരച്ചിലൊക്കെ വളരെ കുറവാണ്. ഒന്നോ രണ്ടോ ആളുകളൊക്കെ മാത്രമാണ് കരയുന്നതായി കാണാൻ പറ്റിയത്. ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
നമ്മുടെ സ്കൂൾ അന്തരീക്ഷത്തിൽ, നാം ജീവിക്കുന്ന പ്രദേശത്ത് ഇത്തരം മാരകമായ ലഹരിയുടെ യാതൊരു സ്വാധീനവും സംഭവിക്കാതിരിക്കാൻ അഭിമന്യരായ ഗുരുജനങ്ങളും നമ്മുടെ കൊച്ചു സ്നേഹിതന്മാരും ഹൃദയം ചേർത്ത് പിടിച്ചുകൊണ്ട് ആഹ്ലാദപൂർവ്വം സന്തോഷപൂർവ്വം പുതിയ വിദ്യാലയ വർഷത്തിൽ ഒരുമിച്ച് ചേരാം.
പാട്ടൊക്കെ പാടി എ ബി സി ഡി ഒക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിലിരുന്നൊക്കെ പഠിച്ച് ഒക്കെയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ദാ ഇവിടെ കുറെ പേരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പേരെന്താ? ഇത് ആരെ മുടിയൊന്ന് കാണിച്ചു കൊടുത്തേ? വൻ സ്റ്റൈലൊക്കെയാണ്, വൻ സ്റ്റൈലിൽ. ഇത് എവിടെന്നാ വീട്? എവിടെയാ വീട്? എവിടെയാ?
പുതിയ വിദ്യാലയ വർഷത്തിൽ നമുക്ക് വരവേൽക്കാം.
സ്കൂളിൽ വരാൻ മടിയുണ്ടോ?
എല്ലാ നന്മകളും ആശംസിക്കുന്നു.
സ്കൂളിൽ വരാൻ മടിയുണ്ടോ? കൂട്ടുകാരെയൊക്കെ കിട്ടിയോ? കൂട്ടുകാരെ കൂട്ടുകാരെയൊക്കെ കിട്ടിയോ?
പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
പേര് ഒരു കൂട്ടുകാരന്റെ പേര് പറഞ്ഞേ.
ഈ വർഷത്തെ പ്രവേശനോത്സവം ആരംഭിക്കുകയാണല്ലോ. അതിലേക്ക് എത്തുന്ന പിഞ്ചു കുട്ടികൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
ആണ്. ചില ആളുകളൊക്കെ വലിയ സന്തോഷത്തിലാണ്, ചില ആളുകളൊക്കെ എന്തിനാ കരയുന്നേ?
സ്കൂളുകൾ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, പുസ്തകങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ലോകമുണ്ട്. അത് മറ്റുള്ളവരായിട്ട് ഇടപഴകുന്നതും പ്രകൃതിയെയും ജീവജാലങ്ങളെ കാണുന്നതും അറിയുന്നതും അതുപോലെ സർഗാത്മക പ്രവർത്തികൾ നടത്താനും ഒക്കെ പറ്റുന്ന ഒരു നല്ല വേദിയാണ് സ്കൂൾ.
ചില ആളുകളൊക്കെ കരയുന്നുണ്ട്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് കരയുന്നത്. ബാക്കി എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യും.
അതിലൂടെ മുന്നേറുന്നവരാണ് ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്നത്.
ഇങ്ങോട്ടേക്ക് അദ്ദേഹവും എത്തും, കുട്ടികളുമായി സംസാരിക്കും. കഴിഞ്ഞ തവണ അദ്ദേഹം സംസാരിച്ചിരുന്നു.
എന്നെപ്പോലെയുള്ള ആളുകൾ ഒരു സാധാരണ ഗവൺമെന്റ് വിദ്യാലയങ്ങളിലൂടെ പഠിച്ചു വളർന്ന് ഇന്ന് എഞ്ചിനീയറും മറ്റു പ്രൊഫഷണൽ ജോലികളിലുമുള്ളവരൊക്കെ മാറിയവരാണ് പലരും, എൻ്റെ
അപ്പൊ ഇത്തവണ അതിനുള്ള സാധ്യത ഉണ്ട്. അതോടൊപ്പം ഇത്തവണത്തെ വിദ്യാഭ്യാസ അധ്യയന വർഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്.
അതെ.
സുഹൃത്തുക്കളുമൊക്കെ.
ഹൈസ്കൂളുമായി ബന്ധപ്പെട്ടൊക്കെ അരമണിക്കൂർ പഠന സമയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്ന് ഇത്തരം വിദ്യാലയങ്ങളിലേക്ക് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആറ് ശനിയാഴ്ചകൾ ഹൈസ്കൂളിൽ അധികമായി നൽകിയിട്ടുണ്ട്. യു പിയിലാണെങ്കിൽ രണ്ട് ശനിയാഴ്ചകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ അതോടൊപ്പം ഈ ആദ്യത്തെ രണ്ടാഴ്ച ടെക്സ്റ്റ് ബുക്കുകൾക്കപ്പുറമുള്ള പൊതുകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി.
എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ ഈ പ്രവേശനോത്സവത്തിൽ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഈ വർഷത്തെ പ്രവേശനോത്സവം വരികയായി.
അതിൽ ലഹരിക്കെതിരെയുള്ള പൊതുബോധം, സൈബർ പൊതുബോധം, അത് സൈബറുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ, വ്യക്തി ശുചിത്വം, പരിസരമായി ബന്ധപ്പെട്ടുള്ള പരിസ്ഥിതികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഒക്കെ ആദ്യത്തെ രണ്ട് രണ്ടാഴ്ചത്തെ ഒരു പീരീഡ് ഇതിനുവേണ്ടി പൂർണ്ണമായും മാറ്റിവെച്ചിട്ടുണ്ട്.
ഇത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ദിവസമാണല്ലോ വിദ്യയുടെ മഹാലോകത്തിലേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങൾ പ്രവേശിക്കുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വായിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സമഗ്രമായ മാറ്റത്തിന് ഈ അക്കാഡമിക് ഇയർ തുടക്കം കുറിക്കുകയാണെന്ന് ഉറപ്പിച്ച് പറയാം.
നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് അങ്ങനെ വളരെ ഗൗരവമുള്ള പുസ്തകങ്ങളൊന്നും നിങ്ങൾക്ക്
അത് പ്രവേശനോത്സവത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ പഠ പാഠ്യേതര വിഷയങ്ങളിലും പാഠ്യവിഷയങ്ങളിലും ഒക്കെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരികയാണ്. വലിയ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടന പരിപാടികളൊക്കെ ആരംഭിക്കും. ആ വിദ്യാർത്ഥികൾക്കെതിരെയൊക്കെയുള്ള അതിക്രമങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ അത്തരം ബോധവൽക്കരണം കൂടി തുടക്കം തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള തീരുമാനം അതൊരു മികച്ച ഇടപെടൽ തന്നെയാണ്.
അതെ,
അനുജ.
രണ്ട് മാസത്തെ വേനലവധിക്ക് ശേഷമാണ് ഇന്ന് സ്കൂളുകൾ തുറക്കുന്നത്. അല്പസമയത്തിനകം പ്രവേശനോത്സവം ഇത്തവണത്തെ നടക്കും. അത് Alappuzha Kalavoor government higher secondary സ്കൂളിലാണ്. ഒൻപത് മുപ്പതിന് തന്നെ ഈ പരിപാടി നടക്കുമെന്നുള്ളതാണ്.